ലെങ്തി വീഡിയോ സാധാരണ ഇടാറുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഫ്രോഗ് അല്ലെങ്കിൽ ലൂർസിൻ്റെയൊക്കെ റിവ്യൂ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ വന്നേക്കുന്നത് വെച്ചാൽ ഒരു ലൈവ് ഐറ്റം. ലൈവ് ഐറ്റം എന്ന് പറഞ്ഞപ്പോൾ തന്നെ കുറച്ച് ആൾക്കാർക്ക് മനസ്സിലായി കാണും ഏതാന്ന്. നമ്മുടെ റിയൽ വാല്യൂ ലൈവ് സ്പൈഡർ എന്ന് പറഞ്ഞ ഫ്രോഗ് ലൂറ് കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇതാണ് ഐറ്റം, ഇതാണ് ലൈവ് സ്പൈഡർ. നല്ല ഒരു വെൽ പാക്ഡ് സാധനം ആണ് ലൈവ് സ്പൈഡറെ. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള കളർ എന്ന് വെച്ചാൽ റെഡ് വിത്ത് ബ്ലാക്ക്. എൻ്റെ കയ്യിൽ ആദ്യം ഇരുന്ന കളർ രണ്ടെണ്ണം ഞാൻ വാങ്ങിച്ചു. ആദ്യം എൻ്റെ ഇരുന്ന കളറെന്ന് വെച്ചാൽ ഒരു യെല്ലോ, അത് ബ്ലാക്ക് ഷെയ്ഡുള്ള സൂപ്പർ സാധനം കേട്ടോ. അത് അത് മിസ്സായിപ്പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ വാങ്ങിച്ച സാധനമാണ് ഇത് ലൈവ് സ്പൈഡർ എന്ന് പറഞ്ഞ ഈ ഫ്രോ ഈ സാധനം, ഈ റെഡ് കളറ്. ആദ്യം തന്നെ ഫ്രോഗിനെ പറ്റി പറയാം. ഒരു വെറൈറ്റി ഒരു കോൺസെപ്റ്റ് ആയതുകൊണ്ട് നല്ല രീതിയിൽ മീൻ അടിക്കുന്നുണ്ട്. അതായത് നമ്മൾ ഈ ഫ്രോഗൊക്കെ കണ്ട് തഴക്കവും പഴക്കവും ചെന്ന് അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നല്ലൊരു തോട്ടാണ് കേട്ടോ ലൈവ് സ്പൈഡർ. പക്ഷെ നല്ലൊരു ഒറിജിനാലിറ്റി ഉണ്ട്. കാല് ഒരു പ്രത്യേക സ്ലോ ആയിട്ടൊക്കെ റിട്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ആക്ഷനും ഉണ്ട്. പക്ഷെ മീൻ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും കേട്ടോ. സിംഗിൾ സ്പിന്നറാണ് വരുന്നത്. ഡബിൾ സ്പിന്നർ കൊടുക്കാമായിരുന്നു എനിക്ക് തോന്നുന്നു. ഡബിൾ സ്പിന്നർ കൊടുക്കാതെ കഴിഞ്ഞാൽ റബ്ബർ ക്വാണ്ടിറ്റി കുറവാണ്. ചിലപ്പോൾ ഡബിൾ സ്പിന്നർ കൊടുത്താൽ വെയിറ്റ് കൂടി ചിലപ്പോൾ താന്നു പോകാൻ ചാൻസ് ഉണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും. ഹുക്കപ്പ് റേഷ്യോ ആയിരുന്നു ഒന്നും പറയാനില്ല. വി എം സി നല്ല ബാക്ക് ലോക്കുള്ള എല്ലാ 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 അമ്മാനും കേട്ടോണം. കാണാവണ ഹുക്കല്ല, നല്ല ബാക്ക് ലോക്കുള്ള ഹുക്കാണ് കൊടുത്തേക്കുന്നത്. നാനൂറ്റി അമ്പത് രൂപ കേട്ടോ എം ആർ പി വരുന്നത്. നാനൂറ്റി അമ്പത് രൂപയ്ക്ക് വെർത്ത് സാധനം കേട്ടോ. ഞാൻ തന്നെ ഇന്നലെ ഏകദേശം ഒരു ഒരു കിലോ വരുന്ന ഒമ്പത് വരാലെ മാ ഒരു കിലോ വരുന്ന വരാലെ മാത്രം ഒമ്പതെണ്ണത്തെ പിടിച്ചു കേട്ടോ. ഒരു കിലോ വരുന്ന ഒരു ഒമ്പത് വരാലെ എനിക്ക് കിട്ടി. അത് പക്ഷേ മറ്റേ കളറിലായിരുന്നു. ഇന്നലെ അല്ല, സോറി മെനഞ്ഞാന്ന്. കിടിലം സാധനം എന്ന് വെച്ചാൽ കിടിലം സാധനം കേട്ടോ. ടെൻ ഗ്രാം വെയിറ്റ് ഉണ്ട്. ലോങ് കാസ്റ്റിൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല. നല്ല കിടില റബ്ബർ കൂടി. ഇതിൻ്റെ ഈ സാധനം കണ്ടോ, ഈ സാധനത്തിൻ്റെ തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട്. ഇനി ഇതിൻ്റെ ഒരു എനിക്ക് ഒരു രണ്ട് ദിവസം ഞാൻ കഷ്ടിച്ച് ആ സാധനം യെല്ലോ കാസ്റ്റ് ചെയ്തു. അതിൻ്റെ ഒരു പോരായ്മ, അതിൻ്റെ ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ ഭയങ്കര സോഫ്റ്റ് ആയത്. നമ്മൾ ഈ ആവശ്യമില്ലാതെ ഭയങ്കര ഫാസ്റ്റായിട്ട് റിട്രൈവ് ചെയ്തിട്ട് നമ്മൾ പെട്ടെന്ന് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി ഫാസ്റ്റായിട്ട് റിട്രൈവ് ചെയ്യുമ്പം എവിടെ നിന്നും തട്ടിയാൽ ഈ സാധനം അപ്പോഴേ കയറി ഉടക്കും. അല്ലാതെ ഒന്നും പറയാനില്ല. കിടില സാധനം. പാക്കിങ് ആണ്, ലൈവ് സ്പൈഡർ എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. വി എം സി ഹുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, വെരി സോഫ്റ്റ് ഫ്രോഗ്. പിന്നെ വാർണിങ്ങും കൊടുത്തിട്ടുണ്ട്. അല്ല വേറെ ഒന്നുമില്ല സെപ്പറേറ്റ് പറയാനൊന്നും. സ്പിന്നർ പിന്നെ സിംഗിൾ വേറൊരു ടൈപ്പ് സ്പിന്നർ. എനിക്ക് ഓരോ ഫ്രോഗിനും ഓരോ കളറിനും ഓരോ ടൈപ്പ് സ്പിന്നറാണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് യെല്ലോയ്ക്കകത്ത് എനിക്ക് ഈ ചളുങ്ങാത്തൊരു സ്പിന്നറായിരുന്നു തോന്നുന്നത്. ഇതൊരു ചളുങ്ങിയ സ്പിന്നറാണ് കേട്ടോ. സ്പിന്നർ പിന്നെ ഏതായാലും നല്ല ആക്ഷനുള്ള സ്പിന്നറാണ് അടിക്കും കേട്ടോ. എന്തായാലും മസ്റ്റായിട്ടൊരു വെറൈറ്റി ഇതാണ്. കാരണം ഫ്രോഗൊക്കെ കണ്ട് ഇത് അടിക്കാത്ത മീൻ, ഇത് ഏതായാലും അടിക്കാത്ത മീനെ ഇതിനകത്ത് ചിലപ്പോൾ അടിക്കാൻ ചാൻസ് ഉണ്ട്. അമ്മാതിരി ഐറ്റമാണ് കേട്ടോ. കാണാനൊരു പ്രത്യേക ഭംഗിയാണ്.
അപ്പം ഒരുവിധം എല്ലാ കടയിലും ഈ സാധനമുണ്ട്. താല്പര്യമുള്ളവർ വാങ്ങിച്ചു.